ഏകദേശം അൻപത് വർഷം മുൻപ് വരെ മനുഷ്യർ മനുഷ്യരെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന ഒരിടമാണ് ഇത്. ഒമാൻ യു എ ഇ അതിർത്തിയായ ബുറൈമിയിലെ കോട്ട. ഗൾഫിൽ ഏറ്റവും ഒടുവിൽ അടിമക്കച്ചവടവും നടന്നിരുന്നതും ഇവിടെ തന്നെ. മനുഷ്യ ജീവിതങ്ങളുടെ വില ഇന്ത്യൻ രൂപയിലായിരുന്നു എന്നുള്ളതാണ് ഈ കോട്ടയ്ക്ക് ഇന്ത്യയുമായുള്ള ബന്ധം. പേർഷ്യ, അറബ് പെൺകുട്ടികൾക്ക് മൂവായിരം രൂപയായിരുന്നു അത്രേ വില. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ മണ്ണിൽ ഒരു കാലത്ത് ഈ അടിമകളുടെ കൈയും കാലും പതിഞ്ഞിരുന്നു. ഇന്നത്തെ ഭരണാധികാരി സുൽത്താൻ കാബൂസിന്റെ പിതാവിന്റെ ഭരണകാലത്താണ് അടിമ വ്യാപാരം നിരോധിച്ചത്. മനുഷ്യക്കച്ചവടം മാത്രമല്ല ഈ കോട്ടയിൽ നടന്നിരുന്നത് എന്ന് ചരിത്ര സ്നേഹിയായ കെ എം ദിവാകരൻ.
ഒമാനിലെ കടൽ തീരങ്ങളിൽ ഒരുപാട് വലിയ വലിയ ഫോർട്ടുകൾ, കോട്ടകളുണ്ട്. അവയൊക്കെ പണിതീർത്തത് പോർച്ചുഗീസുകാരാണ്. എന്നാൽ ബുറൈമി പോലെയുള്ള ഇൻറ്റീരിയർ പ്ലേസിൽ ഉണ്ടായിരുന്ന കോട്ടകൾ അവിടുത്തെ ഷെയ്ക്കാണ്. അപ്പോൾ പ്രത്യേക ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രൈബ്സിന് അതിലേറ്റവും പവർഫുള്ളായിട്ടുള്ള ട്രൈബൽ ലീഡർ അതായിരിക്കും ആ ഷെയ്ക്ക്. അപ്പോൾ ഇവിടെയാണ് അവരുടെ ആൾക്കാരും സൈന്യവും എല്ലാം ഈ കോട്ടയിലായിരുന്നു അവർ സംഘടിച്ച് നിന്നിരുന്നത്. ശത്രുക്കൾ വരുമ്പോൾ അവരെ ആക്രമിക്കാനോ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനൊക്കെയായി ഇത്തരം കോട്ടകൾ അവർക്ക് പ്രയോജനപ്പെട്ടു.
അടിമകളായി എത്തിയവരും അടിമകളെ വാങ്ങി വിവാഹം കഴിച്ചവരുമെല്ലാം ഇന്നും ഈ മേഖലയിൽ ജീവനോടെയുണ്ട്. അവരൊന്നും ആ കാലം ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അടിമകളെ വിറ്റതിന്റെയും വാങ്ങിയതിന്റെയും ഒട്ടേറെ കഥകൾ ഈ കോട്ടയ്ക്ക് പറയാനുണ്ട്. ബുറൈമി കോട്ടയ്ക്ക് മുൻപിൽ നിന്നും ക്യാമറമാൻ ജോബി വാഴപ്പിള്ളിക്കൊപ്പം Kuzhur Wilson, Asianet news.